ആ മോനെ, നിർത്ത് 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 നിർത്ത്. ഇവിടെ ഞാൻ അങ്ങോട്ട് തിരിച്ചാ, അങ്ങോട്ട് തിരിച്ചു നിർത്തിക്ക. ആ, നിക്കട്ടെ, നിക്കട്ടെ. വാ, അങ്ങനെ കയറി ഇരുന്നോളിട്ടാ. എന്നാ ബാക്കി ചായ കുടിച്ചാളട്ടാ. ആ, ആരാടോ ഇങ്ങനെയൊക്കെ തരിക? വരി വരി വരി, പോരി പോരി, ഇങ്ങോട്ട് പോരി. കുട്ടിയെ, ആരുമില്ലല്ലോ. ആ, പിന്നെ അവിടെ അറബീൻ്റെ അടുത്ത് എത്തണ സമയത്ത് ഓർക്ക് തോന്നണം, നമ്മൾ പാവപ്പെട്ടവരാണ്, യത്തീം മക്കളാണെന്നുള്ളത് തോന്നണം. മിസ്കിങ്ങളാണെന്ന് തോന്നിയാലേ ഓര് സഹായിക്കുള്ളൂ. ഓർക്ക് ഈ സഹായം ചെയ്യാന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്.
നിങ്ങളെ കണ്ടത് വലിയ സഹായമായി. നിങ്ങളത്തെ പോലത്തെ ഒരാളെ കാണാമെങ്കിലേ നല്ല പാടാ.
ഇതിപ്പോൾ ഞാനായിട്ടൊന്നും കരുതിക്കൂട്ടി ചെയ്യണമല്ല, നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ നെയ്യത്ത്. ഞാൻ അതിനനുസരിച്ച് ചെയ്യണം. പടച്ചോൻ ഭാഗത്ത് നിന്ന് അതിനുള്ളത് എനിക്ക് കിട്ടും എന്തായാലും ശരി. പിന്നെ അറബീൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ വളരെ ദയനീയമായിട്ട് പറയണം കേട്ടോ, തോന്നണം നമുക്ക് വളരെ പ്രയാസമാണെന്നൊക്കെ.
അതൊക്കെ ഞാൻ ഏറ്റു. എനിക്ക് നല്ലൊരു വീടുണ്ടായാ മതി.
പടച്ചോൻ സഹായിച്ചിട്ട് അതൊക്കെ നടക്കും. നിങ്ങൾ ബേജാറാകാണ്ട് കുത്തിരിക്കും.
ആ, എന്തായിരുന്നു റൂം എടുക്കാൻ?
ഏയ്, റൂമൊന്നും വേണ്ട.
എന്തായിരുന്നു ഒരു
എൻ്റെ ഒപ്പം ഒരാളുണ്ട്, മൂപ്പരാണ് പോയിക്കൊണ്ട്.
അതെ, റൂം അന്വേഷിച്ച് വന്നു തന്നെയല്ലേ അവരും?
അല്ല, അറബിയെ കാണാൻ വന്നതാ.
അറബിയോ?
ആ.
അതിന് മാഡം ഇവിടെ അറബിയൊന്നും ഇല്ലല്ലോ.
അയ്യോ, അറബി ഉണ്ടല്ലോ. ഇന്നെ ഒരാൾ കൊണ്ടുവന്നത് അറബി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇല്ല മാഡം, ഇവിടെ അറബി ഇല്ല, ആരും ഇല്ല. ഇവിടെ ആകെ രണ്ട് മലയാളികളേ ഉള്ളൂ. ഞാനിപ്പോൾ അവരെ റൂമിൽ സെറ്റ് ആക്കിയിട്ടാണ് വരുന്നത്.
ഏയ്, എന്റെ കൂടെ വന്ന ആൾ ഇതപ്പണ്ടേ, മൂപ്പര് ഫോണും പിടിച്ചും കൊണ്ട് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. ഇപ്പൊ വരും.
എവിടെ മാഡം? ഇവിടെ ആരും കാണാനില്ലല്ലോ.
ഒരു താടിക്കാരനാണ്.
താടിക്കാരൻ?
ആ.
ഇവിടെ ആരുമില്ല മാഡം.
നമുക്ക് നോക്കാം.
എവിടെ ചേച്ചി ആള്?
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നേ, ഫോണ് പിടിച്ചും കണ്ടേ.
ഇല്ല മാഡം, ഇവിടെ അങ്ങനെ ആരും ഇല്ല.
ഒരു നീല ഷർട്ടത്തെ താടിക്കാരനാണേ.
നീല ഷർട്ടോ? ആരാ?
ജുബ ജുബട്ടണേ.
നിങ്ങളുടെ അടുത്ത് അയാൾ എന്തെങ്കിലും വാങ്ങിയത്?
പിന്നെ 4 വള, 2 മാല, എന്റെ വലിയൊരു ഫോണിന്റെ മോൻ കൊണ്ടത്, അതും ഒക്കെ കൊണ്ട്.
എന്റെ ചേച്ചി, നിങ്ങൾ എന്തിനാ ഇതെല്ലാം അയാൾക്ക് കൊടുത്തത്?
ഈ അറബിയെ കണ്ടിട്ട് ഒരു വീട് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. 4 വള, 2 മാല, ഫോണ് എല്ലാം പോയില്ലേ.
ഇനി കരഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കണം. ഇവിടെ പോലീസ് വന്നു കഴിഞ്ഞാൽ CCTV ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തോളാം.
അല്ല, നിങ്ങൾ ഈ സ്വർണ്ണമൊക്കെ ഇട്ടിട്ടാ വന്നത്. ഈ സ്വർണ്ണമൊക്കെ ഓല് കണ്ട അറബിക്ക് എങ്ങനെയാ ദയനീയത തോന്നുക? നിങ്ങൾ ഇതൊന്നും ആയിട്ട് പോണ്ട. ഇതൊക്കെ വേറെ എവിടെയെങ്കിലും എടുത്ത് വെക്കണ്ടോ നിങ്ങൾക്ക്?
ഞാൻ ബാഗൊന്നും കൊണ്ടിട്ടില്ല.
ആ.
നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ പോന്നു.
നിങ്ങൾ ബേജാറാണ്ട, അപ്പൊ വേറെ ഒരു നിവൃത്തിയില്ലല്ലോ. ഞാൻ തന്നെ ഇപ്പൊ ഇതിന് ഇറങ്ങി പുറപ്പെടും ചെയ്തില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, അങ്ങോട്ട് അയച്ചു തന്നാലും ഞാൻ എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടോളാം. നിങ്ങൾ കണ്ടുവരുമ്പോൾ ഞാൻ അങ്ങോട്ട് തരാം അവിടെ എത്തിയിട്ട് കേട്ടോ. ഇല്ല, നിങ്ങളിപ്പോൾ ഈ ഫോണും കൊണ്ടാ പോണത്. ഇതൊക്കെ കണ്ടാൽ ഓർക്ക് എന്താ തോന്നുക?
ഇത് വേണല്ലേ?
ആ തന്നാളി, ഇത് ഒക്കെ ഞാൻ കയ്യിൽ വെച്ചോളാം. ഒക്കെ എന്താ ഇപ്പൊ സ്വർണത്തിനൊക്കെ വില? ഇതൊക്കെ വെച്ചങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ. ആ ഞാനിവിടെ ഞാൻ വേറെ ഒരു കാര്യത്തിന് വന്ന ഞാൻ ഒന്ന് സംസാരിച്ചട്ടെ. ഞാനേ അത് എന്നോട് നേരത്തെ പറഞ്ഞ കാര്യമില്ലേ, അത് ഞാൻ ശരിയാക്കി തരട്ടോ. ആ അത് ഞാൻ കറക്റ്റ് ചെയ്ത് തരാം. അതൊക്കെ ഞാൻ എന്തായാലും ശരിയാക്കി തരാം, ശരിയാക്കി തരാതിരിക്കൂല. ആ എന്നെ ഞാനൊരു വഴിക്കാക്കി തരണ്ട.